Hello, welcome to Saji's Flavour Tale. പൊട്ടുവെള്ളരി ഉപയോഗിച്ചുള്ള ഒരു ഐറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അഞ്ച് ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പൊട്ടുവെള്ളരി, പഴുത്ത പൊട്ടുവെള്ളരിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ പൊട്ടുവെള്ളരി പാകമായിട്ടുണ്ട്, വിളഞ്ഞ് അതിൻ്റെ സ്കിന്ന് പൊട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് സലാഡ് ഉണ്ടാക്കാം. സലാഡ് ആയാലും മിൽക്ക് ഷേക്ക് ആയാലും നമ്മളെല്ലാം അതിൻ്റെ വൈറ്റ് പാർട്ട് മാത്രമാണ് എടുക്കുന്നത്. കുരുവെല്ലാം കളഞ്ഞ് പാകമായ വെള്ളരി, പൊട്ടുവെള്ളരി നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ സലാഡ് ഉണ്ടാക്കുകയാണ്. സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ വൈറ്റ് പാർട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. സ്കിന്നെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് വൈറ്റ് പാർട്ട് മാത്രം തിരഞ്ഞെടുക്കുക കേട്ടോ. ഇതിനെ സ്നാപ്പ് മെലൻ എന്നും പറയും, ബ്ലോണ്ട് കുക്കുംബർ എന്നും പറയും കേട്ടോ. നമ്മൾ വൈറ്റ് പാർട്ടൊക്കെ എടുത്തു. ഇനി നമ്മൾ സലാഡിന് വേണ്ടിയിട്ട് ഒനിയന്, ചില്ലി, കുറച്ച് മല്ലിയില, ലെമൺ ജ്യൂസ് ഇതെല്ലാം ഫൈനായിട്ട് ചോപ്പ് ചെയ്യാണ് കേട്ടോ. ചോപ്പ് ചെയ്ത് നമ്മൾ വളരെ ഈസി ആയിട്ട് പൊടിഞ്ഞു പോകുന്ന രൂപത്തിലാണ് ഇതിൻ്റെ വൈറ്റ് പാർട്ട് കേട്ടോ, ഈ കുക്കുംബറിൻ്റെ. അതായത് അതിൽ നമ്മൾ ചോപ്പ് ചെയ്ത ഒനിയനും പച്ചമുളകും മല്ലിയിലയും എല്ലാം ഇട്ടു, ലെമൺ ജ്യൂസ് ഒഴിച്ചു, സോൾട്ട് ഇടും. ഇതെല്ലാം കൂടി ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സലാഡ് റെഡിയായി. സലാഡ് ഡയബറ്റിക് പേഴ്സൺ പേഷ്യൻറ്റിനെല്ലാം ഉപയോഗിക്കാവുന്ന തരത്തിലാണ് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് ലെസ് കാർബോഹൈഡ്രേറ്റ് ആണ്. നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്കൊരു ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. ഡ്രിങ്ക്സ് ഉണ്ടാക്കാനായിട്ട് ഇത് നമ്മൾ മുന്നേ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ വൈറ്റ് പാർട്ട് മാത്രം എടുക്കുന്നു. അതിൽ തൈര് അല്ലെങ്കിൽ ബട്ടർ മിൽക്ക് ഉപയോഗിക്കുന്നു. ഇരുന്നൂറ് എം എൽ ആണ് എടുത്തത് കേട്ടോ. ഇരുന്നൂറ് എം എൽ തൈരെടുത്തു. അത്ര തന്നെ നമ്മളതിൻ്റെ വൈറ്റ് പാർട്ട് എടുത്തു. അതിൽ മല്ലിയിലയും ചെറുള്ളി, അല്പം പച്ചമുളക് എല്ലാം ഇട്ട് ഇതാ ബ്ലെൻഡ് ചെയ്തു. ബട്ടർ മിൽക്ക് റെഡിയാണ് കേട്ടോ. ഈ ചൂട് കാറ്റത്ത് തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഈ സമയത്ത് ഒന്ന് ട്രൈ ചെയ്യുന്നത് അല്ല, നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തത് നമ്മളൊരു മിൽക്ക് ഷേക്കാണ്. നമ്മൾ പാലാണ് ഉപയോഗിക്കുന്നത്. തൈര് ഉപയോഗിച്ച് കഴിഞ്ഞു, ഇനി ഒരു പാലാണ് ഉപയോഗിക്കുന്നത്. പാൽ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ മുൻപ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ പാർട്ട് വൈറ്റ് പാർട്ട് മാത്രം എടുത്തിട്ട് അതിൽ ഒരു ഇരുന്നൂറ് എം എൽ മിൽക്ക് ഉപയോഗിക്കും. ആവശ്യത്തിന് പഞ്ചസാര, ഒരു സ്പൂണ് പഞ്ചസാര ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. പഞ്ചസാര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരത്തിന് എന്തെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ഹണി ഉപയോഗിക്കാവുന്നതുണ്ട്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ഇതെല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ആർട്ടിഫിഷ്യലായിട്ട് എന്തെങ്കിലും വേറെ ഫ്ലേവർ, വനില എസൻസ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനൊന്നും ചേർക്കുന്നില്ല. ആ മിൽക്ക് ഷേക്ക് റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അല്പം ഗാർണിഷിന് വേണ്ടി അല്പം വൈറ്റ് പാർട്ട് നമ്മൾ കുക്കുമ്പറിൻ്റെ വൈറ്റ് പാർട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഡ്രിങ്ക്സും റെഡി. അപ്പോൾ മൂന്ന് ഐറ്റം കഴിഞ്ഞു. അത് നമ്മളിനി മറ്റൊരു സലാഡാണ് ഉണ്ടാക്കുന്നത്. അതിന് സ്ലൈസ് ചെയ്ത ഒനിയൻ, നമ്മുടെ സവാള, മാംഗോ, കൊറിയൻ ലീവ്സ്, പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ്, അല്പം ചില്ലി, ഇതെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ സലാഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതിൽ അല്പം ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്, നല്ല എരിവൊക്കെ ഉണ്ടാവും. ഇതും നല്ലൊരു സലാഡാണ്. ഇതിൽ ഉപ്പ് ചേർത്ത് പെട്ടെന്ന് വെള്ളമാവും. അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രമേ ഇത് ഉണ്ടാക്കണ്ടൂ കേട്ടോ. എല്ലാം കൂടി സോൾട്ടും പെപ്പറും ചില്ലി പൗഡറും ഉള്ളിയും മാങ്ങയും മല്ലിയിലയും വേപ്പിലയും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സലാഡ് റെഡി. അപ്പോൾ നല്ല സലാഡാണ്, നമ്മൾ ചോറിൽ കൂട്ടി കഴിക്കാനൊക്കെ പറ്റിയ സലാഡാണ് കേട്ടോ. ഒരു മിനിറ്റ് നമ്മൾ ഗാർണിഷ് വെച്ചു. ഇനി മറ്റുള്ളൊരു ഒരു സലാഡും കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് വാട്ടർമെലൻ അല്ലെങ്കിൽ തണ്ണിമത്തൻ, റെഡ് തണ്ണിമത്തനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സീഡ്ലെസ് പറ്റുമെങ്കിൽ സീഡ്ലെസ് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ നമുക്ക് തണ്ണിമത്തൻ കട്ട് ചെയ്തെടുക്കാം. ഞാൻ റഫായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ തണ്ണിമത്തൻ ഒന്ന് പതുക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് അതിൽ അതാ നമ്മുടെ ബ്ലോണ്ട് ഉറുവിൻ്റെ സോറി ബ്ലോണ്ട് കുക്കുമ്പറിൻ്റെ വൈറ്റ് പാർട്ട് നമ്മൾ മിക്സ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രേറ്റഡ് കോക്കനട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഗ്രേറ്റഡ് കോക്കനട്ട്, അല്പം mint, lemon juice, pepper, black പെപ്പറാണ് കേട്ടോ, സോൾട്ട്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായി. അതിൽ ഗ്രേറ്റഡ് ഫ്രഷ് കോക്കനട്ട് ഉപയോഗിക്കുക. ആ ഫ്രഷ് കോക്കനട്ട് ഇട്ടു മിക്സ് ചെയ്താൽ നല്ലൊരു സലാഡായി. അപ്പോൾ തീർച്ചയായും ഈ അഞ്ചായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടും ഷെയറും തീർച്ചയായും ഉണ്ടാവണേ. നമ്മുടെ ചാനലിൽ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുത്. അപ്പോൾ വാട്ടർമെലൻ ബൗണ്ടു കുക്കുംബർ സലാഡ് റെഡിയാണ്. ഒരു ഹെൽത്തി ഐറ്റങ്ങളാണ് നമ്മളുള്ള ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണ്ടാക്കാൻ ഈസിയാണ്. അപ്പോൾ എല്ലാ ഐറ്റം തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവർക്കും wish you a happy life. Thank you to everybody, your great support. ഒരു അഞ്ച് ഐറ്റം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കും. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. Thank you, thank you to everybody. Saji's Flavour Tale. Bye.